ഒറ്റയ്ക്കാണോ നിങ്ങൾ കിടന്നുറങ്ങുന്നത് എന്നാൽ പങ്കാളിയെ കെട്ടിപ്പിടിച്ച് കിടന്നാൽ നമ്മുടെ ആയുസ്സും ആരോഗ്യവും വർദ്ധിക്കുമെന്നുള്ളൊരു പഠന റിപ്പോർട്ട് പുറത്തു വന്നിട്ടുണ്ട്. പക്ഷെ അതിലൊരു പ്രത്യേകതയുണ്ട്, അത് സ്വന്തം പങ്കാളിയെ ആയിരിക്കണം കെട്ടിപ്പിടിച്ചെടുക്കുന്നത്. പിന്നെ കുറച്ചൊക്കെ പങ്കാളിയുടെ ക്യാരക്ടർ പോലെ ഇരിക്കും ഈ ആയുസ്സും കൂടുതലും കുറയുന്നുള്ളത്.
പങ്കാളി ഇല്ലാത്തവരെന്ത് ചെയ്യും റോജി?
ഇത് ജസ്റ്റ് ഒരു പഠനം മാത്രമാണ്.
ഇപ്പൊ വർക്കഹോളിക് ആയിട്ടുള്ള ഒരാൾ, അയാൾ രാവിലെ ജോലിക്ക് പോയി ഒരു 8-9 മണി വരെ വർക്ക് ചെയ്യുന്നു, തിരിച്ച് വീട്ടിൽ വന്നിട്ട് വീണ്ടും ലാപ്ടോപ്പ് തുറന്നു വെച്ചിട്ട് വർക്ക് ചെയ്യുന്നു. അയാൾ ഉറക്കത്തിന്റെ ലാസ്റ്റ് സ്റ്റേജ് എത്തുമ്പോഴായിരിക്കും അയാളെ ലാപ്ടോപ്പ് ക്ലോസ് ചെയ്ത് വന്ന് ബെഡിൽ കിടക്കുന്നത്. ഉറങ്ങോ ഇല്ലയോ? കിടന്ന ഉടനെ ഉറങ്ങും. പിന്നെ എങ്ങനെയാണ് പങ്കാളികൾ കെട്ടിപ്പിടിച്ച് കിടക്കുന്നത്?
അല്ല, അപ്പൊ ഈ പറഞ്ഞില്ലേ, ഈ പറഞ്ഞ
നീ ഇത് കെട്ടിപ്പിടിക്കുന്നതിനെ കാര്യം പറ്റിയാണോ നീ പറയുന്നത്?
ആ അല്ലേ, എങ്ങനെയാണ് പിന്നെ സാധിക്കുന്നത്?
അല്ല, ഈ രണ്ട് പേരും തമ്മിലുള്ള ഒരു കണക്ഷൻ ഉണ്ടല്ലോ, ഒരു വൈബ്, കമ്പാറ്റബിലിറ്റി എന്ന് പറയുന്ന സാധനം, ഇത് ചെക്ക് ചെയ്യണം. രണ്ട് പോയിന്റ് പറയാം. ഒന്ന്, ഒരാളുടെ ലൈഫിൽ അയാൾക്ക് ഈ പറഞ്ഞ പോലെ അയാൾ കിടന്നുറങ്ങുമ്പോൾ അയാൾ ഭയങ്കര വിസ്തീർണമായിട്ട് മറ്റേ ആ ഒളിമ്പിക്സിന് ഓടാൻ പോകുന്ന രീതിയിലായിരിക്കും അയാൾ കിടന്നുറങ്ങുന്നത്. അയാളുടെ ലൈഫിൽ അയാൾ അങ്ങനെ ആയിരിക്കും കിടന്നു, അയാൾക്ക് അതായിരിക്കും കംഫർട്ടബിൾ. ചിലർക്ക് മലർന്ന് കിടന്നാലേ ഉറക്കം വരത്തുള്ളൂ, ചിലർക്ക് ചരിഞ്ഞ് കിടന്നാലേ ഉറക്കം വരത്തുള്ളൂ, ചിലർക്ക് ഭയങ്കര തണുപ്പ് ഇഷ്ടമാണ്.
കൂർക്കം വലിക്കേണ്ടി വരും.
അപ്പോൾ അതുകൊണ്ട് ചൂട് ഒട്ടും പറ്റത്തില്ല, കെട്ടിപ്പിടിച്ച് കിടന്നാൽ ഭയങ്കര ചൂടാ, എനിക്ക് പറ്റത്തില്ല, മാറി കിടക്കാൻ പറഞ്ഞാൽ ഇത് ഒരു കാര്യം ഫാക്ടറാണ്. കാരണം ഇത് മനസ്സിലാക്കുന്ന പാർട്ട്ണർ ഇത് ഇയാളെ ഒരിക്കലും സംഭവിക്കത്തില്ല, ഇങ്ങനെ ഞാൻ അപ്പുറത്തോട്ട് തിരിഞ്ഞ് കിടക്കും, ഇയാൾ അപ്പുറത്തോട്ട് തിരിഞ്ഞ് കിടക്കും, ഇതാണോ കാര്യം എന്നുള്ള കാര്യം കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നില്ല. നമ്മളിപ്പോൾ സംസാരിക്കുമ്പം രണ്ട് പേരുടെ പോയിന്റ് നമ്മൾ അറിയണം, എന്താണ് കാര്യം. ഇത് രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും കമ്മ്യൂണിക്കേറ്റ് ചെയ്താലേ അറിയത്തുള്ളൂ. ഒരാൾ പറഞ്ഞാണ്, അതായത് അയാളുടെ ലൈഫിൽ കല്യാണം കഴിക്കുന്നതിന് മുമ്പ് വരെ അയാൾ ഭയങ്കര മെസ്സിയായിട്ട് ജീവിക്കുന്ന ആളാണ്. അയാൾ വരും, ഭയങ്കര ക്ഷീണിച്ചായിരിക്കും ജോലി കഴിഞ്ഞ് വരുന്നത്. ആ ഫ്രണ്ട്സിനോട് വല്ല കറങ്ങാൻ പോയാൽ കിട്ടിയാൽ കറങ്ങാൻ പോകും, കറങ്ങാൻ പോയി കഴിഞ്ഞാൽ തിരിച്ച് ഇയാൾ വീട്ടിൽ വന്നാൽ ഡ്രസ്സ് എടുത്ത് നേരെ എറിയും, നേരെ കട്ടിലോട്ട് വീഴും, കിടന്നങ്ങ് ഉറങ്ങും. ഇതാണ് അയാളുടെ രീതി. അപ്പോൾ അയാൾ കല്യാണം കഴിച്ച് വരുന്ന പെൺകുട്ടി പറയാ, വന്ന് ആ ഡ്രസ്സ് അവിടെ ഇടാൻ പറ്റില്ല, അവിടെ എടുത്തിട്ട് പോയി കുളിച്ചിട്ട് വാ, ഇയാൾക്ക് എങ്ങനെയും കിടന്നാൽ മതി എന്നായിരിക്കും.
എടാ അതൊക്കെ ശരി തന്നെ. ഇതൊക്കെ ഒരു ആദ്യത്തെ 3 വർഷം എല്ലാ കപ്പിളും ഇതൊക്കെ ത്യാഗം ചെയ്യാൻ റെഡിയാവും. ആദ്യത്തെ 3 വർഷം ഹണിമൂൺ പീരീഡ് ആണ്.
അതാ ആ ഹണിമൂൺ പീരീഡ് കൺസെപ്റ്റ് പൊളിക്കണം.
അത് കഴിയുമ്പോഴാണ് പ്രശ്നം. ഈ 3 വർഷം ഇപ്പൊ ഭർത്താവ് കൂർക്കം വലിച്ചാലോ ഭർത്താവ് ഇനി അടുത്ത് കിടന്നാലോ ഒക്കെ നമ്മൾ അതൊക്കെ അങ്ങോട്ട് നമുക്ക് ഒറ്റയ്ക്ക് കിടക്കാൻ ഇഷ്ടമുള്ള ആളാണെങ്കിൽ പോലും അതൊക്കെ നമ്മൾ സാക്രിഫൈസ് ചെയ്യും. അതങ്ങനെയാണ്. ഈ 3 വർഷം കഴിയുമ്പോൾ ഒരു ബെയർ മിനിമം എന്ന് പറയുന്ന സാധനം പാർട്ട്നേഴ്സ് തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും കൊടുക്കാണ്ടാകുമ്പോഴാണ് ഈ പ്രശ്നങ്ങൾ മൊത്തം തുടങ്ങുന്നത്.
ഈ എക്സ്പെക്റ്റേഷൻ വെച്ചിട്ട് തന്നെയാണ് എല്ലാവരും ഏത് റിലേഷൻഷിപ്പും സ്റ്റാർട്ട് ചെയ്യുന്നത്. പലപ്പോഴും ഫ്രണ്ട്ഷിപ്പിൻ്റെ അകത്ത് മാത്രമാണ് ഈ എക്സ്പെക്റ്റേഷൻ പലപ്പോഴും ഇല്ലാതെയായി മാറുന്നത്. ഫ്രണ്ട്സാണ് അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങനെയാണ്, പക്ഷേ പാർട്ട്നേഴ്സിൻ്റെ ഇടയിൽ അങ്ങനെയാണ്. പക്ഷേ പല പാർട്ട്നേഴ്സും എക്സ്പെക്റ്റേഷൻ പോട്ടെ, ബേസിക് നീഡ് ഉണ്ട്. ഒന്ന് സംസാരിക്കുക, അല്ലെങ്കിൽ ഒന്ന് അടുത്തിരിക്കുക, അല്ലെങ്കിൽ ഒന്ന് പെരുമാറുക, ജസ്റ്റ് ഒന്ന് HUG ചെയ്യുക. വേണ്ട വയ്യാതെ കിടക്കുകയാണെങ്കിൽ നീ ഓക്കെ ആണോ ചോദിക്കുക, അല്ലെങ്കിൽ രാവിലെ ഒരു പനിയായിട്ട് കിടക്കുമ്പോൾ നീ രാവിലെ കഞ്ഞി കുടിച്ചോ എന്ന് ചോദിക്കുക. ഇങ്ങനെ കുറേ ബേസിക് സാധനങ്ങളുണ്ട്.
അതാണ് ഞാൻ പറഞ്ഞ ബെയർ മിനിമം. ഇതൊന്നും പാലിക്കുന്നില്ല. പക്ഷെ റോജി, നീ ഇപ്പൊ ഇത് പറയരുത്.
ഇതുപോലും
കഴിഞ്ഞ ഒരു നമ്മുടെ എപ്പിസോഡിൽ തന്നെ ഞാൻ പറഞ്ഞു, ഒരു 20 മിനിറ്റ് ഒരു സ്ത്രീക്ക് കൊടുത്താൽ പല ഫാമിലിയും രക്ഷപ്പെടും, അല്ലെങ്കിൽ കുഴപ്പമുണ്ടാവില്ല. അതായത് അവളെ കേൾക്കാൻ തയ്യാറാവുമെന്ന് പറഞ്ഞതിന് എനിക്ക് എതിരെ പൊങ്കാലയിട്ട ആൾക്കാരാണ് ഇവിടെ ഉള്ളത്.
ദിവസവും ഒരു ടൈം ടേബിൾ പോലെ രാവിലെ 8 മണിക്ക് എഴുന്നേൽക്കുക, അത് പോസിബിൾ അല്ലെന്ന് പറയുള്ളൂ.
കാര്യമാണോ?
ഹലോ, ടൈം ടേബിൾ എന്നല്ല പറഞ്ഞു. ഇപ്പൊ നീ പറഞ്ഞു തുടങ്ങിയ ടോപ്പിക് എന്താണ്? ഒരുമിച്ച് പങ്കാളികൾ കെട്ടിപ്പിടിച്ച് കിടന്നുറങ്ങണമെന്ന്.
ഞാൻ എന്താ പറഞ്ഞേ?
ഒരു 20 മിനിറ്റ് രാത്രി നിങ്ങൾക്ക് കെട്ടിപ്പിടിച്ച് കിടന്നുറങ്ങാൻ പറ്റില്ലേ? ആ കെട്ടിപ്പിടിച്ച് കിടന്ന് ഉറങ്ങുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും കമ്മ്യൂണിക്കേഷൻ വരും, അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കും, ഇന്ന് പകൽ നടന്ന കാര്യങ്ങൾ മുഴുവനും നമ്മൾ ഡിസ്ക്ലോസ് ചെയ്യും. ഇങ്ങനെയാണ് ഒരു അറ്റാച്ച്മെന്റ് വരുന്നത്.
അത് അവിടെ ബേസിക് നീ അനു ആ ഇമോഷൻ, ആ വന്ന് കിടക്കുന്ന ആള്, അതിപ്പോ അനു ആവട്ടെ അനുവിന്റെ പാർട്ണർ ആവട്ടെ, എന്ത് ഇമോഷനാണ് വന്ന് കിടക്കുന്നത്, അല്ലെങ്കിൽ എന്തെങ്കിലും ഇഷ്യൂസ് ഉണ്ടോ, അല്ലെങ്കിൽ എന്തെങ്കിലും സാമ്പത്തികമായ പ്രശ്നങ്ങളുണ്ടോ, അത് സംസാരിക്കാതെ നമുക്ക് കുറയട്ടെ, ഇതിലും ഭേദം കുറയണല്ലേ വെറുതെ
ഇതുപോലെ നിങ്ങൾക്ക് കൊടുക്കാൻ പറ്റില്ല. ഞങ്ങൾക്ക് ജോലി തിരക്ക്, ഞങ്ങൾക്ക് എക്കണോമി. അപ്പൊ നിങ്ങളുടെ ആയുസ് കുറയും, അത്ര തന്നെ.
ഞാൻ ഒരു കാര്യം പറയട്ടെ, ഇപ്പം അനുവിന് ഭയങ്കരമായ പീരിയഡ് പെയിൻ നിൽക്കുന്ന സമയത്താണ്, പീരിയഡ് പെയിൻ നിൽക്കുന്ന സമയത്ത് പാർട്ണർ വന്നിട്ട് പറയാ നമുക്ക് കുറച്ച് നേരം സംസാരിച്ചിരിക്കാം, നിനക്ക് വയറുവേദന
നമ്മളെന്തിനാ.
പക്ഷെ ഇത്രയും കോമൺ സെൻസ് ഇല്ലാത്ത പാർട്ട്ണർ ആണെങ്കിൽ വേണ്ട.
പൊളയാ.
അപ്പൊ പാർട്ട്ണർ അങ്ങനെയല്ല ചെയ്യേണ്ടത്, വരൂ വരൂ നമുക്ക് സംസാരിക്കാം അങ്ങനെയല്ല പറയേണ്ടത്. പാർട്ട്ണർക്ക് നമ്മുടെ അവസ്ഥ, പാർട്ട്ണർ അടുത്ത് വരുന്നു, വാ കൈ കിടന്നു മോളെ കുറച്ചു നേരം പറഞ്ഞു, ഒന്ന് തലോടുന്നു, ഒന്ന് സാന്ത്വനിപ്പിക്കുന്നു. അപ്പോഴത്തേക്ക് അതിന്റെ ഇടയിലൊരു വൈബ് ബോണ്ട് വരാണ്.
ഇത് തന്നെയാണ് പറഞ്ഞേ. അവിടെ നിനക്കത് നീഡാണ്, മനസ്സിലായോ? അല്ല നീ എല്ലാ ദിവസവും എനിക്ക് 7 ദിവസം എന്നെ ഇങ്ങനെ കൈ കിടത്തി ഉറക്കണം എന്ന് പറഞ്ഞാൽ നടക്കുന്ന കാര്യമായിരിക്കില്ല ചിലപ്പോ.
10 മിനിറ്റ് ചെയ്തൂടെടോ?
10 മിനിറ്റ് ചെയ്തതിന് പ്രശ്നമില്ലാന്ന്. പക്ഷെ അത് നമ്മൾ വാശി പിടിക്കാൻ പറ്റൂല. ഓപ്പോസിറ്റ് നിൽക്കുന്ന ആളുടെ ഇമോഷൻ ആണ്. ഞാൻ പറഞ്ഞ സ്ത്രീയോ പുരുഷനാവട്ടെ, ഓപ്പോസിറ്റ് നിൽക്കുന്ന ആളുടെ മാനസികാവസ്ഥ വെച്ച് നോക്കിയില്ലേ ചെയ്യാൻ പറ്റുള്ളൂ.
അല്ല, ഇത് ഇപ്പൊ പറഞ്ഞ റോജി പറഞ്ഞ പോയിന്റ് ഉണ്ടല്ലോ, അതായത് ഈ പറയുന്ന പാർട്ട്നേഴ്സ് ഒരുമിച്ച് ഈ ടൈം സ്പെൻഡ് ചെയ്യണം പറഞ്ഞാൽ അത് ടൈം സ്പെൻഡ് ചെയ്യാൻ ഈസിലി പറ്റുന്നതിന് കാരണമുണ്ടോ, നമ്മ ഒരാൾക്ക് നീഡാണ്, ഒരാൾക്ക് ഇമോഷണൽ നീഡാണ്, ആ പ്രസൻസ് ആണ് അവരെ, ആ ഒരു പെൺകുട്ടിക്ക് ആ പ്രസൻസ് ആണ് അവർക്ക് ഇതാകുന്നത്. പക്ഷേ ഇയാളുടെ മനസ്സിൽ എന്താണെന്നുള്ളത് മനസ്സിലാക്കാതെ ഇതിനെ പിന്നെയും പിന്നെയും ട്രിഗർ ചെയ്തുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ തനിക്ക് എന്നുള്ള എനിക്ക് ഒരു കുറച്ച് സംസാരിച്ചാൽ എന്ന് പറയുമ്പോൾ അതിന് പകരം ഒന്ന് നമ്മൾ ഫ്രണ്ട്സിൻ്റെ അടുത്ത് എല്ലാ കാര്യവും എല്ലാ ദിവസവും എല്ലാ കാര്യങ്ങളും സംസാരിക്കുക തെറി വിളിച്ചിട്ട് ആകണമെന്നില്ല. അയാൾക്ക് അവനത് മനസ്സിലാവണം, ഇവൻ എന്തോ വിഷയമുണ്ട് അവരോട് സംസാരിക്കണം എന്ന് ഇയാൾക്ക് മനസ്സിലാവും. ആ തോന്നലുണ്ടാകണമെങ്കിൽ ആ തോന്നൽ ട്രിഗർ പോയിന്റ് ഇല്ലാതാവണം,
അപ്പൊ ജൂബി പറഞ്ഞത് ഒരു പുരുഷൻ വളരെ ഇറിറ്റേറ്റഡ് ആയിട്ട് നിൽക്കുകയാണ്, അപ്പൊ നമ്മൾ അവരെ ട്രിഗർ ചെയ്യേണ്ട, അവർക്ക് അവരുടേതായ സ്പേസ് കൊടുക്കണം.
കൊടുക്കുക.
ആ സ്പേസ് എത്ര നാൾ വരെ പോകും?
അത് ഞാൻ പറയട്ടെ.
ഞാൻ ചോദിക്കട്ടെ, അങ്ങനെ സ്പേസ് കൊടുത്ത എന്റെ സംശയം കേട്ടോ, അങ്ങനെ ഒരു സ്പേസ് കൊടുക്കണം. ഓക്കെ, ഇന്ന് ഞാൻ ചെന്നപ്പോൾ അവൻ എൻ്റെ അടുത്ത് ഞാൻ ട്രിഗർ ചെയ്യാനായിട്ട് പോയപ്പോൾ അവൻ തിരിച്ച് ട്രിഗേർഡായി, വഴക്കായി. രണ്ടാമത്തെ ദിവസം ഇത് തന്നെ, മൂന്നാമത്തെ ദിവസം 10-12 ദിവസം കഴിഞ്ഞിട്ട് ഇവനെ എന്നോട് സംസാരിക്കാൻ തയ്യാറാവുന്നില്ല, അല്ലെങ്കിൽ എനിക്ക് വേണ്ട ടൈം, നമ്മളൊരു മീ ടൈം, അവർ ടൈം അത് തരുന്നില്ല. എത്ര ദിവസം വരെ നമ്മൾ ട്രിഗർ ചെയ്യാണ്ട് ഇങ്ങനെ പോകും?
ഒരു ട്രിഗർ ഞാൻ പറയട്ടെ,
ആ പെണ്ണുങ്ങൾക്ക് ബുദ്ധിമുട്ടാണ്
നിനക്ക് എത്ര ദിവസം അത് പിടിച്ചേക്കാൻ പറ്റുന്നുള്ളതാണ് കണക്ക്.
അടാ ആദ്യത്തെ ദിവസം ആദ്യത്തെ ട്രിഗർ പോയിന്റ് നീ പറഞ്ഞില്ലേ, ആ ട്രിഗർ പോയിന്റ് അവിടെ നീ കൊടുക്കാതിരിക്കുക.
കൊടുക്കാതിരിക്കും
ഫസ്റ്റ് ട്രിഗർ ഇല്ലേ, ഈ സംഭവം പറഞ്ഞാൽ ഒരു ട്രിഗർ പോയിന്റ് കൊടുത്തു കഴിഞ്ഞാൽ ഇവൻ പിന്നെയും അവൾ അവിടെ വന്ന് ഇപ്പോൾ ഉണ്ട്, ഇനി അടുത്ത ട്രിഗർ പോയിന്റ് ഇപ്പോൾ വരും, ഇത് പൊളിയാൻ വേണ്ടി നിൽക്കുക, ഇവൻ പൊളിഞ്ഞ് നിൽക്കുക. ഇപ്പം നമ്മൾ ഇവൻ കോൺഷ്യസ് ആവും, ഇവൻ്റെ പോയിന്റ് ഓഫ് വ്യൂ എന്താ, ഇന്നലെ വഴക്കുണ്ടായി, ഇന്ന് അതിൻ്റെ ബാക്കിയായിരിക്കും ഇന്നുണ്ടാകാൻ പോവാ, ഇത് ആദ്യത്തെ വഴക്കുണ്ടാക്കാതിരിക്കുക.
വരുന്നത്. അപ്പൊ ഇങ്ങനെയുള്ള സിറ്റുവേഷനിലാണ് ഈ പുരുഷന്മാര് ഫോൺ സ്വിച്ച് ഓഫ് ചെയ്തിട്ടൊക്കെ അങ്ങ് പോയി കളയണത്.
എടാ ഞാൻ
അല്ല, ഞാൻ ബേസിക് അല്ല അല്ല, അനു
സ്നേഹമില്ലാഞ്ഞിട്ട് അല്ലേ?
സ്നേഹമില്ലാഞ്ഞിട്ടല്ല, ബേസിക് സാധനം ഉണ്ടല്ലോ.
അനു
ആ,
ആദ്യം പുരുഷന്മാരെ മനസ്സിലാക്കുക, സ്ത്രീകളെ ഞാൻ ഒന്നുമില്ല, വെള്ളം വേണോ, കഴിച്ചോ,
സ്നേഹിക്കുക, കെയർ ചെയ്യുക.
ഞാൻ ഒരു കാര്യം പറയട്ടെ.
കഴിക്കുന്നോ, ഇത് പറഞ്ഞാൽ മതിയായിരിക്കും. നോർമലായിട്ടിരിക്കുക.
അല്ല, ബേസിക്കലി ഒറ്റ കാര്യമുള്ളൂ. നമ്മൾ ഇപ്പൊ ഈ പറയുമ്പോ ജൂബി പറഞ്ഞോളൂ, എനിക്ക് കുറച്ച് എതിർപ്പൊക്കെ ഉണ്ട്. എന്താ പറയുമ്പോ നമുക്ക് ഒരാളിങ്ങനെ ഡിപ്പെൻഡ് ചെയ്തൊന്നും ജീവിക്കാൻ പറ്റൂല. അവന്റെ ഇമോഷൻ എന്താണ്, ഇവളുടെ ഇമോഷൻ എന്താണ്, അവൻ എങ്ങനെയാണ്, സന്തോഷത്തിലാണോ ദുഃഖത്തിലാണോ, നമ്മൾ നമ്മളെ തന്നെ ഓക്കെ ആക്കാൻ വേണ്ടി.
സെൽഫ് LOVE
അല്ല, ഞാൻ സീരിയസ് ആയിട്ട് പറയാം, സെൽഫ് LOVE ഉണ്ടെങ്കിലേ നമുക്കൊരാൾ LOVE ചെയ്യാൻ പറ്റുള്ളൂ. അല്ല, നിനക്ക് തോന്നുന്നുണ്ടോ അനുവിന് വട്ടായിട്ട് നടക്കുക, അനു ഒരാളെ സ്നേഹിക്കുമോ?
പറ്റില്ല, പറ്റില്ല.
പറ്റില്ല. അനുവിന് ഫിനാൻഷ്യൽ ഇഷ്യൂസ് ഉണ്ട്, പറ്റോ? പറ്റില്ല. അനുവിന് ഹെൽപ്പ് ചെയ്യുകയാണെങ്കിൽ അനു ഓക്കെ ആവും.
അതായത് എന്നെ കെയർ ചെയ്ത് ഞാൻ എന്നെ അപ്ഗ്രേഡ് ചെയ്തൊക്കെ നടന്നാലേ
അല്ലാത്ത അല്ല, ഞാൻ പറയുന്ന ഒരു പരിധി നമ്മൾ ഈ സാധനം ഇപ്പൊ ജൂബി പറയുന്ന ഈ പറയുന്ന അറ്റൻഷൻ നമ്മൾ കൊടുത്തുകൊണ്ടിരുന്ന ആ വ്യക്തി അതങ്ങ് തരം കാണും, ആണോ പെണ്ണ് തരം കാണും.
ടേക്കൺ ഫോർ ഗ്രാൻഡഡ് ആവും.
പിന്നെ ഇവന് ഇതന്നെ വേണം, ഞാൻ അറ്റൻഷൻ കിട്ടില്ലെങ്കിൽ പിന്നെ അറ്റൻഷൻ സീക്കിങ്ങിന്റെ എക്സ്ട്രീം ലെവലോട്ട് പോകും. ഇതില്ല, കുറേയൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും മനസ്സിലാക്കണം, കുറേയൊക്കെ നമ്മൾ മാനേജ് ചെയ്തിട്ട് അങ്ങ് പോകണം. ചില വേദനകൾ നമ്മൾ കടിച്ചാ വെച്ച് തിന്നേണ്ട സാധനം, അതൊന്നും തിരിച്ച് അങ്ങോട്ട് കൊടുക്കേണ്ട സാധനമൊന്നുമല്ല.
പിന്നെ നമ്മുടെ സന്തോഷം നമ്മൾ കണ്ടെത്തി നമ്മൾ ഓക്കെ ആയിട്ട് ഇരുന്നിട്ടുണ്ടെങ്കിൽ ഇവരൊക്കെ നമ്മുടെ അടുത്തേക്ക് വരും അല്ലെ?
അല്ല, അതിപ്പോ ഒരു സൈക്കോ പാർട്ണറാണ് നിന്റെ ഒപ്പം ഉണ്ടെങ്കിൽ വരണമെന്ന് ഒരു നിർബന്ധമില്ല.
മാനിഫെസ്റ്റേഷൻ ആണോ? നടന്നിട്ട് ഒരു കാര്യം.
മനസ്സിലായോ? ഇത് ഓരോരുത്തരെ ഇൻഡിവിജ്വൽ ചെയ്തിരിക്കും. ഞാൻ ഇപ്പൊ ജൂബി പറഞ്ഞ കാര്യം എന്ന് പറഞ്ഞാൽ നമുക്ക് ഇപ്പോഴും ഒരാളെ ഇങ്ങനെ നോക്കിയിരിക്കാൻ പറ്റൂല. മനസ്സിലായോ? അത്രേ ഞാൻ പറഞ്ഞുള്ളൂ. അതിന്റെ ആവശ്യവും ഇല്ല. എന്തിനാ ആവശ്യം? നമ്മൾ പണിയെടുത്താൽ, നമ്മൾ ഭക്ഷണം കഴിച്ചാൽ എങ്കിൽ മാത്രം നമുക്ക് ജീവിക്കാൻ പറ്റുള്ളൂ. അതിൻ്റെ ഒപ്പം നമ്മൾ ഹാപ്പി ആയിട്ടിരിക്കുമ്പോൾ നമുക്ക് ഓപ്പോസിറ്റ് ഇരിക്കുന്ന ഒരാളെ നോക്കാം. അതിപ്പോൾ നമ്മുടെ ഭർത്താവ് മക്കളെ നോക്കാം. നമ്മൾ ഓക്കെ അല്ലാത്ത സമയത്ത് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? മനസ്സിലായോ? ചില വീടുകളിലായിട്ട് ഭയങ്കര പ്രശ്നമുള്ള കാര്യമാണ്, പുരുഷനാണ് ഈ പറയുന്ന കെയർ സാധനങ്ങൾ മുഴുവനും പിടിച്ചു വാങ്ങിക്കുന്നത്. ചില വീടുകളുടെ കാര്യം മാത്രമായിട്ടാണ് പറയുന്നത്. ആ വീടുകളിൽ ഈ സ്ത്രീകൾ ഇതിങ്ങനെ പ്രൊവൈഡ് ചെയ്തുകൊണ്ടേയിരിക്കുക. മനസ്സിലായോ? എല്ലാം പ്രൊവൈഡ് ചെയ്തുകൊണ്ടിരിക്കുക. ഇവന്മാരിങ്ങനെ നിൽക്കാം മല പോലെ ആ വീടിൻ്റെ അകത്ത്, ഒരു സാധനം ചെയ്യില്ല, ഒരു പുല്ല് പറിക്കില്ല, വീടിൻ്റെ അകത്തൊരു മുട്ട ഓംലേറ്റ് ചെയ്യില്ല, കുട്ടികളുടെ ഒരു കാര്യം ചെയ്യില്ല. അതായത് ഇപ്പോൾ ഞാൻ പുറത്ത് പോകുന്നുണ്ടല്ലോ, ജോലി എടുത്തുകൊണ്ട് വരുന്നുണ്ടല്ലോ, അപ്പം ഇനി ഇത് പോരെ, പണം പോരെ എന്ന് ചോദിക്കുന്ന വളരെ ഇത് പഴയ കാലങ്ങളിലെ തറവാടുകളുണ്ടല്ലോ, അങ്ങനെ ജീവിക്കുന്ന പുരുഷന്മാർ ഇപ്പോഴും ഉണ്ട്.
അല്ല, ഇങ്ങനെയുള്ള പുരുഷന്മാരുടെ കൂടെ കെട്ടിപ്പിടിച്ച് നടക്കാനൊക്കെ ബുദ്ധിമുട്ടാണ്. അപ്പൊ അവന്മാരുടെ ആയുസ് കുറയണ തന്നെയാ നല്ലത്.
അല്ല, ഞാൻ പറയുന്ന ഇത്രയും സ്ട്രഗിൾ ചെയ്തൊന്നൊരു ബന്ധമൊന്നും മുന്നോട്ട് പോകുന്നില്ല. എത്ര നാൾ അഡ്ജസ്റ്റ് ചെയ്യും?
അഡ്ജസ്റ്റ്
അഡ്ജസ്റ്റ്മെന്റ് നമുക്ക് എത്ര നാൾ ചെയ്യാൻ പറ്റും? അഡ്ജസ്റ്റ്മെന്റ് ചെയ്യാൻ പറ്റുന്നില്ല. നമുക്ക് ഓക്കെ ആണെങ്കിൽ മാത്രമേ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുള്ളൂ. അല്ലാതെ കുട്ടികൾക്ക് വേണ്ടിയിട്ട് പാരന്റ്സിന് വേണ്ടിയിട്ട് അഡ്ജസ്റ്റ് ചെയ്യാം, പക്ഷെ നമ്മളെന്ന് പറയുന്ന വ്യക്തി അവിടെ ഉണ്ടാവില്ല.
മടുക്കും കുറച്ച് കഴിയുമ്പോ.
പിന്നെ ഉറപ്പല്ലേ?